തമിഴിലും മലയാളത്തിലുമൊക്കെ ഒരുപോലെ സൂപ്പർ നായികയായി തിളങ്ങി നിന്ന താരസുന്ദരിയാണ് ഭാനുപ്രിയ. എൺപതുകൾ മുതലാണ് നടി സിനിമയിലേക്ക് സൂപ്പർ താരമായി പ്രശസ്തിയിലേക്ക് എത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിമൂന്നിൽ പുറത്തിറങ്ങിയ മെല്ലോ ബെസൗണ്ടു എന്ന ചിത്രത്തിലൂടെ നായികയായാണ് തമിഴ് സിനിമയിലേക്ക് അരങ്ങേറ്റം കുറിക്കുന്നത്. ഇതിനെ തുടർന്ന് തമിഴിലും തെലുങ്കിലുമായി നിരവധി അവസരങ്ങൾ നടിയെ തേടിയെത്തി. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തെലുങ്ക്, തമിഴ്, ഹിന്ദി, മലയാളം എന്നിങ്ങനെ നിരവധി ഭാഷകളിലുള്ള സിനിമകളിൽ നായികയായി തന്നെ അഭിനയിച്ചു. അഭിനയത്തിൽ മാത്രമല്ല നൃത്തത്തിലും നടി തിളങ്ങി. നിരവധി സിനിമകളിൽ ഡബ്ബിംഗ് ആർട്ടിസ്റ്റായും പ്രവർത്തിച്ചിട്ടുണ്ട്. അങ്ങനെ താരശോഭയിൽ നിറഞ്ഞു നിന്ന നടിയുടെ ഇപ്പോഴത്തെ ജീവിതം അത്ര സുഖകരമല്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലാണ് നടി ആദർശ് കൗശൽ എന്നയാളുമായി വിവാഹിതയാവുന്നത്. താരദമ്പതികൾക്ക് ഒരു മകളുണ്ട്. എന്നാൽ പിന്നീട് നടി ഭർത്താവുമായി വേർപിരിഞ്ഞു. ആ സമയത്താണ് ഭാനുപ്രിയയ്ക്ക് പെട്ടെന്ന് ഓർമ്മശക്തി നഷ്ടപ്പെടുന്നത്. ഒന്നും ഓർമ്മയില്ലാത്ത അവസ്ഥയിലേക്ക് താൻ എത്തിപ്പെട്ടു എന്നായിരുന്നു നടി അടുത്തിടെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്. അന്ന് ഭാനുപ്രിയ പങ്കുവച്ച കാര്യങ്ങൾ വീണ്ടും വൈറലാവുകയാണ്. ഓർമ്മ നഷ്ടപ്പെട്ടതോടെ ഞാൻ ചെയ്യേണ്ട കാര്യങ്ങൾ പോലും എനിക്ക് ഓർക്കാൻ കഴിഞ്ഞില്ല. ഷൂട്ടിംഗ് ആരംഭിച്ചതിന് ശേഷം ഞാൻ എന്റെ സാധനങ്ങൾ പോലും മറന്നു. ഇക്കാരണത്താൽ സിനിമയിൽ അഭിനയിക്കുന്നത് പോലും ഉപേക്ഷിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ എന്റെ ഭർത്താവ് ഹൃദയാഘാതം മൂലം മരിച്ചതിനാൽ കുഞ്ഞിനെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം എനിക്കായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും അഭിനയത്തിലേക്ക് വന്നത്. എന്റെ ജീവിതത്തിലെ ഏറ്റവും മോശം കാലഘട്ടമായിരുന്നു അതെന്നും നടി പറഞ്ഞു. മാത്രമല്ല ഭർത്താവുമായി വേർപിരിഞ്ഞാണ് താമസിക്കുന്നതെന്ന അഭ്യൂഹത്തെക്കുറിച്ചും അഭിമുഖത്തിൽ ഭാനുപ്രിയ വിശദീകരിച്ചു. ഞാനും ഭർത്താവും വിവാഹമോചിതരായിട്ടില്ല. ഇതിനെക്കുറിച്ച് നിരവധി അഭ്യൂഹങ്ങൾ പ്രചരിക്കുന്നുണ്ട്. എന്നാൽ ഭർത്താവ് ഇപ്പോൾ ജീവിച്ചിരിപ്പില്ലാത്തതിനാൽ ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ലെന്നും ഭാനുപ്രിയ കൂട്ടിച്ചേർത്തു. പലപ്പോഴും മാധ്യമങ്ങളുടെ ശ്രദ്ധയിൽ നിന്ന് മാറി ജീവിക്കാനാണ് താൻ ഇഷ്ടപ്പെടുന്നതെന്ന് നടി പറഞ്ഞിരുന്നു. കൂടുതൽ സമയവും വീട്ടിലിരിക്കാനും പുസ്തകങ്ങൾ വായിക്കാനും പാട്ട് കേൾക്കാനും ദൈനംദിന ജോലികൾ ചെയ്യുവാനുമാണ് താൻ ഇഷ്ടപ്പെടുന്നത്. ഭാനുപ്രിയയുടെ മകൾ അക്ഷയ ഇപ്പോൾ ലണ്ടൻ യൂണിവേഴ്സിറ്റിയിൽ സയൻസ് ബിരുദം പഠിക്കുകയാണ്. അതേസമയം മറവിരോഗം കാരണം ഭാനുപ്രിയ ഒരുപാട് വേദനിച്ചിട്ടുണ്ടെന്ന് മുൻപൊരു നടൻ വെളിപ്പെടുത്തിയിരുന്നു. തമിഴിൽ അഭിനയിക്കുമ്പോൾ ഒരു സിനിമയുടെ സെറ്റിൽ വെച്ച് നടിക്ക് മോശമായിട്ടുള്ള അനുഭവം നേരിടേണ്ടി വന്നു. താൻ ഒരുപാട് വിഷമതകളിലൂടെ കടന്നുപോയ വ്യക്തിയാണെന്നും ഭാനുപ്രിയ വ്യക്തമാക്കി.